മുസ്തഫ നബിയുടെ ശഖ്സിയത്തിനെ നിസ്സാരപ്പെടുത്തുന്നവരാണ് വഹാബികൾ. എന്ത് പറഞ്ഞാലും ഒരു നിസ്കരിക്കുന്ന മുമ്പിൽക്കും താടി നീട്ടും ഒക്കെ ചെയ്യും. അതൊക്കെ മൽഹറുകൾ മാത്രമാണ്, അതൊക്കെ ളുഹൂറുകളാണ്, അതൊക്കെ പ്രത്യക്ഷങ്ങളാണ്. അതിൻ്റെ ഒക്കെ അപ്പുറത്താണ് ഹബീബ നബിയോടുള്ള പ്രേമം. അത് ഹബീബ നബിയോടുള്ള പ്രേമം എന്ന് പറഞ്ഞാൽ അതിന് അത് വെളിവാകുന്നൊരു ഘട്ടാണത്. എന്ത് അതിനെതിരായ ഒരു സംഘത്തിൽ ചേർന്നവനെ അന്ന് സെക്കൻഡിൽ ചങ്ങായിട്ട് ഒഴിവാക്കി വണ്ടി വിട്ടോ, അത് നമുക്ക് നടക്കൂല. മനസ്സിലായില്ലേ? കമ്പനിയുടെ മാനേജറാണ്, അവൻ്റെ കമ്പനിയുടെ മാനേജറാണ്, ഭയങ്കര ഉഷാറുള്ള ആളാണ്. പക്ഷെ ഒരിക്കൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വെച്ച് അയാൾ ഈ മുതലാളി മാനേജറെ കണ്ടു. പിറ്റേന്ന് രാവിലെ ജോലിക്ക് വന്നോ പറഞ്ഞു, കണക്കൂട്ടിക്കോ പോയിക്കോ, അന്നെപ്പോലത്തെ ഒരാൾ നമ്മളെ കസേര കുത്തിരിക്കാൻ പറ്റില്ല. ഇത് റസൂലുള്ളാഹിനെ നിസ്സാരപ്പെടുത്തുന്ന സംഘത്തിലുള്ള ആളാണ്. ആ സംഘത്തിൽ എന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നലെ അല്ല ഞാൻ ആളല്ല, അല്ല ആളാകണ്ട, പക്ഷെ അവിടെ ഇരുന്നല്ലോ, എനിക്കവിടെ ഇരിക്കാൻ കഴിയൂല. ഈ മാളൊരു മനുഷ്യനോട് ഇരിക്കൂല. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ബന്ധമല്ല. ഏഹ് വലിയ മാനേജറാണോ അവനെ കൊണ്ടൊക്കെ ഒക്കെ കമ്പനി പൊളിഞ്ഞാൽ ഇയാൾക്ക് വിഷയമല്ല. ഇയാൾക്ക് വിഷയം ആരാണ്? റസൂൽ. അത് മഹബത്താണ്.
فللت شبات المعتدين وطالما وهديت أذهانا لإدراك مقصدي وفرقت جمعا للأباطيل جامعا لأشتات أشواق بقلب معبد بحب رسول الله طه محمد حبيب إله العالمين الممجد حبيب خليل تم معنى وصورة ووصفا وذاتا خير مأوى ومرصد تكمل فيه الحسن غيبا ومشهدا فليس كطه المصطفى عند مشهدي وأثنى عليه ربنا بكلامه فعيا بليغ دونه يا مسندي ويكفيه مدحا ذاته وصفاته محمد فعل الحمد من حمد أحمد عليه وآل الصدق على صلاته كذا من براه الشوق نحو محمد.
ഖലാലി എനിക്ക് വിധിച്ചു, ഖാദിൽ ഹുബ്ബി പ്രേമത്തിന്റെ വിധികർത്താവ് അതാരാണ്? അത് അല്ലാഹുവാണ്. വഹുവ മുബരിസുൻ, അവൻ ആരെയും ഉന്നതനാക്കുന്ന ആളാണ്. അവൻ ഉന്നതിയിലേക്ക് ആരെയും കൊണ്ടുവരുന്ന ആളാണ് അവൻ. അവൻ വിധിച്ചു. എന്ത് വിധിച്ചു? ബി അന്നിൽ മുജല്ലി, ഞാനാണ് ഏറ്റവും മുൻകടന്ന ആൾ എന്ന് വിധിച്ചു വിധിച്ചു. എന്തിൽ മുൻകടന്ന ആൾ? ഫി മഹബ്ബത്തി അഹ്മദി, അഹ്മദിനോടുള്ള പ്രേമത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ മുൻകടക്കുന്ന ഒരാളും ഈ സമാനിൽ ഇല്ല എന്ന് വിധിച്ചു.
എന്നെ മുൻകടക്കാൻ ഒരാൾക്ക് കഴിയില്ല എന്ന് വിധിച്ചു. അതിന് ഞാനൊരു വ്യാഖ്യാനം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അതൊക്കെ റബ്ബിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന വിവരങ്ങളായിരിക്കും, അതൊക്കെ ഹത്തായ വിവരവുമായിരിക്കും. പക്ഷേ അതിനെ നമുക്ക് ഒരു ഒരു മൈതാനിയിൽ വാദപ്രതിവാദം നടത്താൻ കഴിയൂല, അതിന് തെളിവ് കൊടുക്കാനും നമുക്ക് കഴിയൂല. അത് കവിയും റബ്ബും തമ്മിലുള്ള ബന്ധമാണ്. കവിയാകട്ടെ വലിയ മഹാനാണ് എന്ന് ലോകം അംഗീകരിച്ചതാണ്. അങ്ങനത്തെ ഒരാൾ കളവ് പറയില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഏറ്റവും വലിയ പ്രത്യേകത സിദ്ഖ. അതുകൊണ്ടാണ് അവരെ സിദ്ദീഖീങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നബിയീന സിദ്ദീഖീൻ, ഒരു സിദ്ദീഖീങ്ങളാണ്. അവരുടെ അടിസ്ഥാനം സിദ്ഖാണ്. അപ്പോൾ അവർ കളവ് പറയില്ല, ഒരിക്കലും കളവ് പറയില്ല. ഞാനാണ് ഈ സമാനിൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹുവിൻ്റെ ഹബീബിനെ പ്രേമിച്ചതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ ഞാനാണെന്ന് അള്ളാഹു തന്നെ വിധിച്ചിട്ടുണ്ട്. ഖാദിൽ ഹുബ്ബ്, പ്രേമത്തിൻ്റെ വിധികർത്താവ് അള്ളാഹുവാണ്. പ്രേമം കൽബിൽ ഇട്ടുതരുന്ന ആൾ അള്ളാഹുവാണ്. ആര്? അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചുള്ള പ്രേമം, അല്ലാതെ ശൈത്താനിയത്തല്ല, അല്ലാതെ ബാഗിയാത്തായ വേശ്യകളെയല്ല. വേശ്യകളോടുള്ള മഹബത്ത് പിശാചാണ് ഇട്ടുതരിക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതേ സമയത്ത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ ഒരു തൗഫീഖ് കൊണ്ടാണ് ഒരു ഒരു വ്യക്തിക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രേമിക്കാൻ കഴിയുക. അല്ലെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾക്ക് പ്രേമിക്കാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾ പ്രേമിക്കുക എന്ന് പറയുന്നതാണ് അവൻ്റെ വിജയത്തിൻ്റെ നിദാനം. അങ്ങനെ ഒരാളെ കണ്ടാൽ മറുത്തൊന്നും പറയണ്ട, അയാൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ വിജയിച്ച ആളായിരിക്കും. അള്ളാഹുവിൻ്റെ നിസ്കരിച്ചതുകൊണ്ട് വിധിക്കാൻ പറ്റൂല, നിസ്കരിച്ചത് കൊണ്ട് വിധിക്കാൻ പറ്റൂല. ഒരാൾ നിസ്കരിക്കുന്നത് കൊണ്ട് അവൻ പരലോകത്ത് വിജയിക്കുന്നു വിധിക്കാൻ പറ്റൂല. തല കൊടുത്തിട്ട് ചിന്തിക്കണം. ഒരാൾ നല്ല നിസ്കാരക്കാരനാണ്, ഒരാൾ നോമ്പ് എന്ന് സുന്നത്തും വിൽക്കും, അതുകൊണ്ടും പരലോകത്തെ അയാൾ വിജയിക്കുന്നു വിധിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഇത്തരം കാര്യങ്ങളൊക്കെ ഫുറൂഇയ്യാത്താണ്, ശാഖാപരമായ കാര്യങ്ങളാണ്. അത് എപ്പോഴും അള്ളാഹുവിനെ തള്ളിക്കളയാം. നിസ്കാരം അള്ളാഹുവിനെ തള്ളിക്കളയാം. നിസ്കാരം ഒരു അടിസ്ഥാനപരമായ കാര്യമല്ല, അതൊരു ഫുറൂഇയായ കാര്യമാണ്, ഫുറൂഇയ്യാത്താണ്, ശാഖാപരമായ കാര്യമാണ്. ഏറ്റവും അടിസ്ഥാനമായ കാര്യം അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള പ്രേമമാണ്. എന്നാ പ്രേമിക്കുന്നവർ നിസ്കരിക്കൂലേ? നിസ്കരിക്കാം, നിസ്കരിക്കാതെ ഇരിക്കാം. അങ്ങനെ ഒരു വലിയ സുന്നത്ത് നിസ്കാരം ഒരാൾക്ക് ഉണ്ടായില്ല, അതേസമയത്ത് അയാൾക്ക് പ്രേമമുണ്ടാവുകയും ചെയ്യും, അങ്ങനെയും വരാം. ഫർദ് നിസ്കാരം നിസ്കരിക്കൂല എന്നല്ല, ഫർദ് നിസ്കാരം നിസ്കരിക്കൂല എന്നല്ല. അങ്ങനെ അധികരിച്ച സുന്നത്തൊന്നും ഇല്ലാത്തൊരു വ്യക്തി മുത്തനബിയുടെ പ്രേമം പ്രേമിയാകാം. ലൈസ ഇൻദീ കസ്റത്തു സ്വലാത്തിൻ വലാ സിയാമിൻ വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു എന്ന് പറഞ്ഞില്ലേ സ്വഹാബി മുസ്തഫ നബിന്റെ അരികിൽ വന്നിട്ട്, ഫമാ അഅദ് ഫമാ അഅദ്ത ലഹാ എന്താണ് നീ ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു. മത്തസാ, എന്നാണ് ഖിയാമത്ത് നാൾ എന്നൊരാൾ പുണ്യ റസൂലിനോട് വന്ന് ചോദിച്ചു. അപ്പോൾ പുണ്യ റസൂലിന്റെ മറുപടി ഫമാദ അഅത്തലഹ, എന്നോ ആകട്ടെ, അതിനുവേണ്ടി നീ എന്താ ഒരുക്കിയത്? അപ്പോൾ അയാളുടെ മറുപടി ലോകപ്രസിദ്ധമായ മറുപടിയാണ് ഈ മറുപടി. ഇത് പറയാത്ത പഠിക്കാത്ത ഒരു പണ്ഡിതനുണ്ടാവില്ല. ഈ ഹദീസ് ഞാൻ അറിയൂല എന്ന് ഒരു മനുഷ്യന് പറയാൻ കഴിയില്ല, ഒരു മുസ്ലിമിന് പറയാൻ കഴിയില്ല. അത്രയും മഷൂറാണ് ഈ ഹദീസ്. ഈ ഹദീസ് നിങ്ങൾ തന്നെ നിങ്ങളെ ജീവിതത്തിൽ ആയിരക്കണക്കായ ഉസ്താദ്മാർ പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ടാവും. അത്രയും മഷൂറാണ് ഈ ഹദീസ്. എന്താണ് നീ ഖിയാമത്ത് നാൾ എന്നോ ആയിക്കോട്ടെ, നീ എന്താണ് ഇതിനു വേണ്ടി ഒരുക്കി വെച്ചത്? അപ്പോൾ അയാളുടെ മറുപടി ലൈസ ഇൻദി കസ്റത്തു സ്വലാത്തിൻ വലാ സുയാമിൻ, എൻ്റെ കയ്യിൽ കൂടുതൽ നോമ്പോ നിസ്കാരമോ ഇല്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും പ്രേമിക്കുന്ന വ്യക്തിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി അൽ അൽ അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരെ പ്രേമിച്ചോ അവരുടെ കൂടെ ആയിരിക്കും, പേടിക്കണ്ട. ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ അയാൾ പറഞ്ഞപ്പോൾ ഒരു തിരിച്ചു പറയുന്നില്ല, അങ്ങനെ എന്തൊന്നും പറയണ്ട, എൻ്റെ കയ്യിൽ അത്യാവശ്യം നിസ്കാരം നോമ്പൊക്കെ ഉണ്ട്, കാരണം വഹി ഇറങ്ങുന്ന ആളാണല്ലോ മുഹമ്മദ് മുസ്തഫ. എൻ്റെ കയ്യിൽ ഭംഗി വാക്കൊരു മുജാമല ഒരു ഭംഗി വാക്കൊന്നും പറയണ്ട, ഈ നിസ്കാരം നോമ്പൊക്കെ ഇഷ്ടം പോലെ ഉള്ള ആളാണ്, അതുകൊണ്ട് അങ്ങനത്തെ ഭംഗി വാക്കൊന്നും എൻ്റെ അടുത്ത് വന്ന് പറയണ്ട, അങ്ങനെ പറയണില്ല. എന്തുകൊണ്ട്? ഇത് ഖിയാമത്ത് നാൾ വരെയുള്ള നിയമമാണ്. അപ്പോൾ അധികരിച്ച സുന്നത്ത് നിസ്കാരമോ മറ്റോ നോമ്പോ സുന്നത്തോമ്പോ ഒന്നും ഒരാൾക്കുണ്ടായില്ല. അയാൾക്ക് എന്തുണ്ടായി? അള്ളാഹു റസൂലിനോട് പ്രേമം. ഈ പ്രേമം എന്ന് പറഞ്ഞ സാധനം ഉള്ളിൽ കിടക്കുന്നതാണ്. അത് നിസ്കാരമായി വരാം, അത് നോമ്പായി വരാം, അത് പാട്ടായി വരാം, പലതുമായി വരാം, പലതുമായി വരാം. മനസ്സിലാവണ്ട പറഞ്ഞത്, പലതുമായിട്ട് വരാം. പ്രേമം പ്രേമം എന്ന് പറഞ്ഞത് ഒരു പ്രേമം എന്ന് പറഞ്ഞ സാധനത്തിന് അതിൻ്റെ മൽഹറിന് ഒരു ഒരു പരിധി പറയാൻ കഴിയില്ല. ഒരാൾക്ക് തൻ്റെ ഭാര്യയോട് വല്ലാത്ത പ്രേമാണ്, പക്ഷെ അയാളിലൂടെ വാക്കായി അത് പുറത്തു വരില്ല. അയാളിൽ നിന്നതൊരു വാക്കായി പുറത്തു വരില്ല. പ്രേമം വലിയ പ്രേമാണ്, അവളെ കൂടെ ജീവിക്കും, പക്ഷെ എന്തില്ല ഒരു വാക്കായിട്ട് കഴുത്ത് കൂടെ കെട്ടിപ്പിടിച്ച് ഞാൻ എന്നെ പ്രേമിക്കാന്ന് പറയും, അതൊന്നും അയാൾക്കില്ല, അതൊന്നും അയാൾ ചെയ്യുന്നില്ല. അതേ സമയത്ത് കാല് തെറ്റി ഒരിക്കൽ അവർ അവൾ കിണറ്റിൽ നിന്ന് താഴേക്ക് വീണു. ആ സെക്കൻഡിൽ ഉമ്മറത്തിരുന്ന് പത്രം വായിക്കണം അയാൾ. അയാൾ ഓടി ആ സെക്കൻഡിൽ കിണറ്റിലേക്ക് ചാടി.
അവളെ രക്ഷപ്പെടുത്തി. അതിനിടയിൽ അയാൾ വെള്ളം കുടിക്കുകയോ അയാൾ മൂക്കും കുത്തി വീഴുകയോ ചെയ്തപ്പോൾ അതിൻ്റെ ഫോഴ്സിൽ ചിലപ്പോൾ അയാളെ മൂക്കിൽ ചെറിവ് കയറുകയും ഇതിൽ അയാൾ മരണപ്പെടുകയും ചെയ്തേക്കാം, വെള്ളം കുടിച്ച് മരിച്ചേക്കാം. അയാൾ നീന്തലറിയുന്ന ആളുമല്ല. അയാൾ ഫയർഫോഴ്സിനെ വിളിക്കാൻ നിന്നില്ല, അയാൾ നാട്ടുകാരെ വിളിക്കാൻ നിന്നില്ല. ഇതെന്താ? ഇത് ഒരു മദ്ഹറ. എന്തിൻ്റെ മദ്ഹറ? ഇത് പ്രേമത്തിൻ്റെ മദ്ഹറ. പ്രേമം വെളിവായതാണ്. ആണ്ടിൽ ഒരിക്കൽ പോലും അവൾ അതിന്ന് രക്ഷപ്പെട്ട് അവനും രക്ഷപ്പെട്ടു. പിന്നെ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് അവൾ അയാളുടെ കാല് ചുംബിക്കും. ഇത്രത്തോളം നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അവ പ്രേമം വെളിവായതേ അല്ല, പക്ഷെ എന്തുണ്ട് പ്രേമം? ഈ വിഡ്ഢികൾ പറഞ്ഞത് നിങ്ങൾ ഏറ്റി നടക്കരുത്. ഇന്നീ പറയണൊക്കെ വിഡ്ഢികൾ പറയുന്ന വർത്താനാണ്. നിസ്കാരം നോമ്പും എന്നും ചിലപ്പോൾ അതൊക്കെ സിത്രാകാം. ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ പ്രേമൊന്നുമില്ല, ഡയറക്റ്റ് എന്നും പള്ളിയിൽ പോകുന്നുണ്ട്, അള്ളാഹു റസൂലിലേക്ക് പ്രേമമില്ലാതിരിക്കാം, അതിൻ്റെ പിന്നിലാക്ക് വേറെ ലക്ഷ്യം ഉണ്ടാവാം. പ്രേമം എന്നത് വെളിവാകാം, വെളിവാകാതിരിക്കാം. ഒരിക്കൽ പോലും ഓള് പിന്നെ ഇയാൾക്കാകട്ടെ ഈ ഇനി ഈ വ്യക്തിയെ പറ്റി ഒന്നും കൂടി അടിക്ക് പോയി. ഈ വ്യക്തി, ഈ പെണ്ണ് ജീവിതത്തിൽ ഒരിക്കൽ പോലും കിണറ്റിൽ വീണില്ല, അതുകൊണ്ട് ഓ അയാളും കിണറ്റിൽ ചാടിയില്ല. മരണം വരെ ഇവൾ ആക്ഷേപിച്ചുകൊണ്ടേയിരുന്നു, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമല്ല, നിങ്ങൾക്ക് എന്നോട് പ്രേമല്ല. ഇയാളുടെ ഉള്ളിൽ കിടക്കുന്ന പ്രേമം ഒരിക്കൽ പോലും വെളിവായില്ല. അത് മഹ്ശറയിലേ മനസ്സിലാവുള്ളൂ. എന്നാലും ഇയാൾക്ക് എന്തുണ്ടാകാം? പറയേ, പ്രേമുണ്ടാകാം. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഒരു മൽഹറിൽ ഒരു കാര്യം വന്നത് കൊണ്ട് അത് അത് വന്നത് കൊണ്ട് അത് പ്രേമമാണെന്നോ ഇനി വരാത്തത് കൊണ്ട് അത് പ്രേമമില്ലാത്തതാണെന്നോ വെളിവ് പറയാനേ പറ്റില്ല. പ്രേമം എന്നത് വേറൊരു വാക്കാണ്. അത് അള്ളാഹു, പ്രത്യേകിച്ച് റസൂലുള്ളാഹിനോടുള്ള പ്രേമം അള്ളാഹു അബ്ദിന്റെ കൽബിലിട്ട് തരിക. ഒരു കാര്യം ഉറപ്പാണ്, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രേമിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അയാൾ ഒരിക്കലും വെളിവായില്ല. അയാളെ ഇഷ്ട ഉള്ളിൻ്റെ ഉള്ളിൽ റസൂലുള്ളാഹി എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് അയാൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാളും അയാളുടെ ചങ്ങാതിയും ഭയങ്കര ഇഷ്ടത്തിലാണ്. പക്ഷെ ഒരിക്കൽ ആ ചങ്ങാതി അയാൾ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പരിശുദ്ധ മുഹമ്മദിയത്തിനെ നിസ്സാരപ്പെടുത്തുന്ന വഹാബികളുടെ ഒരു വയലിൽ വെച്ച് വയല് കേൾക്കുന്നതായി ഈ ചങ്ങാതിയെ കണ്ടാൽ ആ സെക്കൻഡിൽ ആ ചങ്ങാതി അയാൾ ഒഴിവാക്കും. എന്തുകൊണ്ട്? അവിടെ ഇരിക്കണോ നമുക്ക് ചങ്ങായി പറ്റൂല. അപ്പം ആളും സുന്നി തന്നെയാണ്, പിന്നെ അറിയാം മങ്കൂസ് മൗലൂദൊക്കെ ഉള്ള ആൾ തന്നെ. പക്ഷെ ഒരിക്കലും അയാൾ നോക്കുമ്പോൾ വഹാബികളെ വയല് കേട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവൻ വന്നപ്പോൾ പറഞ്ഞു, പിന്നെ നമ്മളെ ലോകം ഒഴിവായി. ഞാൻ നല്ല ഏഴ് മണിക്ക് അവരെ കൂട്ടത്തിൽ തൊള്ളി നോക്കിയിരിക്കണ കണ്ടതാണ്, അതെനിക്ക് നടക്കൂല.
എന്തെങ്ങനെ അയാൾ പറയാൻ കാരണം? അയാൾക്ക് അതിരറ്റ സ്നേഹമാണ്. ആരോട്? മുസ്തഫ നബിയോട്. മുസ്തഫ നബിയുടെ ശഖ്സിയത്തിനെ നിസ്സാരപ്പെടുത്തുന്നവരാണ് വഹാബികൾ. എന്ത് പറഞ്ഞാലും ഒരു നിസ്കരിക്കുന്ന നോമ്പെടുക്കും, താടി നീട്ടൊക്കെ ചെയ്യും. അതൊക്കെ മൽഹറുകൾ മാത്രമാണ്, അതൊക്കെ ളുഹൂറുകളാണ്, അതൊക്കെ പ്രത്യക്ഷങ്ങളാണ്. അതിൻ്റെ ഒക്കെ അപ്പുറത്താണ് ഹബീബ നബിയോടുള്ള പ്രേമം. അത് ഹബീബ നബിയോടുള്ള പ്രേമം എന്ന് പറഞ്ഞാൽ അതിന് അത് വെളിവാകുന്നൊരു ഘട്ടാണത്. എന്ത്? അതിനെതിരായ ഒരു സംഘത്തിൽ ചേർന്നവനെ അന്ന് സെക്കൻഡിൽ ചങ്ങായിട്ട് ഒഴിവാക്കി, വണ്ടി വിട്ടോ, അത് നമുക്ക് നടക്കൂല. മനസ്സിലായില്ലേ? കമ്പനിയുടെ മാനേജറാണ്, അവൻ്റെ കമ്പനിയുടെ മാനേജറാണ്, ഭയങ്കര ഉഷാറുള്ള ആളാണ്. പക്ഷെ ഒരിക്കൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വെച്ച് അയാൾ ഈ മുതലാളി മാനേജറെ കണ്ടു. പിറ്റേന്ന് രാവിലെ ജോലിക്ക് വന്നോ പറഞ്ഞു, കണക്കൂട്ടിക്കോ, പോയിക്കോ, അന്നെപ്പോലത്തെ ഒരാൾ നമ്മളെ കസേരയിൽ കുത്തിരിക്കാൻ പറ്റില്ല. ഇത് റസൂലുള്ളാഹിനെ നിസ്സാരപ്പെടുത്തുന്ന സംഘത്തിലുള്ള ആളാണ്. ആ സംഘത്തിൽ എന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നലെ അല്ല, ഞാൻ ആളല്ല, അല്ല ആളാകണ്ട, പക്ഷെ അവിടെ ഇരുന്നല്ലോ, എനിക്കവിടെ ഇരിക്കാൻ കഴിയൂല. ഈമാളൊരു മനുഷ്യനോട് ഇരിക്കൂല. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ബന്ധമല്ല. ഏഹ് വലിയ മാനേജറാണോ ഓനെ കൊണ്ടൊക്കെ ആക്കെ കമ്പനി പോലും ഞാൻ ഇയാൾക്ക് വിഷയമല്ല. ഇയാൾക്ക് വിഷയം ആരാണ്? റസൂൽ. അത് മഹബത്താണ്. അങ്ങനെയൊക്കെ അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഇമ്മാനോടുള്ള പ്രേമം മൂത്തു. അപ്പോൾ ഒരിക്കൽ ഉമ്മയെ മോശമാക്കി ഭാര്യ പറഞ്ഞു. അപ്പടം കൈക്കൊട്ടിച്ചു, മര്യാദക്ക് ഇത് ലാസ്റ്റ് വർത്താനാണ്, മേലാൽ എൻ്റെ ഉമ്മാക്കെതിരായൊരു വാക്ക് പറഞ്ഞാൽ അന്ന് ഈ പടി ഇറങ്ങേണ്ടി വരും, പിന്നെ അങ്ങോട്ട് കയറൂല. എൻ്റെ അമ്മ മോശമാണെങ്കിൽ മോശമായിക്കോട്ടെ, ഇശാര പറയാൻ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അത് പ്രേമം മൂത്തു. ആരോട്? ഉമ്മയോട്. അതാണ് അസല്. ഉമ്മാകനോട് ഇത്ര പ്രേമുണ്ട് എന്ന് അപ്പോഴാണ് ഓക്കനെ മനസ്സിലായത്. ഒരു കാര്യം, എൻ്റെ ഉമ്മാനെ കുറിച്ച് എൻ്റെ മുന്നേ പറയരുത്. തിരിച്ച് ഓളോട് പ്രേമം മൂത്തു. അങ്ങനെ ഉമ്മയും അവളും തമ്മിൽ കശപിശയായി. അന്ന് രാത്രി ഓളോടോ എന്ത് പറയും? ഞമ്മക്ക് ഇവിടുന്ന് മാറാം, ഈ ജാതി ഉമ്മാൻ്റെ അടുത്ത് സഹിക്കേണ്ട ആവശ്യമില്ല, ജോലി ഞാൻ നാളെ രാവിലെ നമുക്ക് പോകാം. പിന്നെ ഓൻ പോയി. പിന്നെ ഓളം കൊണ്ട് പോകണമെന്നില്ല, എപ്പോഴെങ്കിലും ഓൻ വന്നു പോകും. ഇത് പ്രേമാണ്. ആരോട് പറയേ? ഭാര്യയോട്. ഈ പ്രേമം എന്ന് പറഞ്ഞത് നമ്മൾ നിർവചിക്കാനേ പറ്റൂല. പ്രേമം പ്രേമാണ്. അത് നിസ്കാരത്തിലല്ല, നോമ്പിലല്ല, താടിയിലല്ല, തലയെക്കെട്ടിലല്ല, ഒന്നുമല്ല. അതൊക്കെ അതൊക്കെ ചില മറകൾ മാത്രമായും നിൽക്കാം. എന്നാ അതൊക്കെ പ്രേമത്തിന്റെ ഭാഗമാവും ചെയ്യാം. പക്ഷെ അത് ഉറപ്പിക്കാൻ പറ്റൂല.
മനസ്സിലായില്ലേ?
തല കൊടുത്ത് ചിന്തിക്കണം. നമ്മൾ ഈ ആഖിർ സമാനിലാണ് ജീവിക്കുന്നത്. നൂറ് വട്ടം ആലോചിക്കണം. പെടണ്ട, പെടണ്ട, പെടലാണ് ഇന്ന് മൊത്തം പെടലാണ്. ഒക്കെ പെടുത്താണ്, ചതിയാണ്, ഒക്കെ ചതിയാണ്. സാത്താന്റെ നവലോകക്രമം എന്നൊരു പുസ്തകമുണ്ട് ഞാൻ എഴുതിയത്. ഇന്നലെ മിനിഞ്ഞാന്ന് പ്രകാശനം ചെയ്തു. സൗകര്യമുള്ളവർ ആ പുസ്തകം വായിക്കണം. അതൊരു വളരെ എനിക്കറിയുന്ന വിവരത്തിൻ്റെ പത്ത് ശതമാനമാണ്. ലോകം ഒരു ചതിയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിർബന്ധമായിട്ട് വായിക്കണം, ആ പുസ്തകം വായിക്കണം.
ഇതിലൊന്നും നിങ്ങൾ
വഞ്ചിതരാകണ്ട.
ഇവിടെ കവി പറയുന്നത് എന്താ? കവി കവി പറയുന്നത് എന്താണ്?
യഖലിൽ ഹുബ്ബി വഹുവ മുബർരിസു ബിഅന്നിൽ മുജല്ലി ഫീ മഹബ്ബത്തി അഹ്മദി. നമ്മൾ പ്രേമം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി, ഞാൻ എൻ്റെ ജീവിതത്തിലെ അനുഭവം ഒന്ന് ഒരു വട്ടം നിങ്ങളോട് ഒന്നോ രണ്ടോ വട്ടം പറഞ്ഞിട്ടുണ്ട്, ഒരു വട്ടം കൂടി പറയാം. ഒരു രാത്രി എനിക്കറിയുന്ന അയാൾ മരിച്ചു, നല്ല മനുഷ്യൻ. അയാൾ മകൻ ഇവിടെ ക്ലാസ്സിന് വരാറുണ്ട്, ഒരു മകൻ, ചെറിയ മകൻ. ഒരു രാത്രി ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് അയാൾ എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഖാദിയാനികളോട് കൂടെ കൂട്ടുകൂടി കച്ചവടം ചെയ്യാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു, പറ്റൂല. അവരെ കൂടെ കച്ചവടം ചെയ്താൽ നമ്മളെ ദീനും മറ്റുമൊക്കെ നഷ്ടപ്പെട്ടു പോകില്ലേ? ഒരു ഹിന്ദുവിൻ്റെ ഒപ്പം കച്ചവടം ചെയ്താലും ഖാദിയാൻ്റെ ഒപ്പം കച്ചവടം ചെയ്യാൻ പറ്റൂല. ഹിന്ദു എന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദു ആയിട്ടാണ് അവനെ മനസ്സിലാവുന്നത്. അവന് ഹിന്ദുവായ സഹോദരനാണ്. അവനോട് നമ്മൾ പഴയ കാലം മുതലേ കച്ചവടത്തിലും കൃഷിയിലും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകൂടും, കൂട്ട് ഒക്കെ പണ്ട് പണ്ടേ നടക്കുന്നതാണ്. വാഹനത്തിൽ പോകും, മോട്ടോർ സൈക്കിൾ പോകും. അവൻ അവൻ നമുക്കറിയാം, അവൻ ഹിന്ദു എന്ന് നമുക്കറിയാം, നമ്മൾ മുസ്ലിമാന്ന് അവനും അറിയാം. ഒരു പ്രശ്നമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഒക്കെ പോകും. ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യും, ഒരു ബെഞ്ചിലിരിക്കും, ഒരു ഒക്കെ പോകും. അതേസമയത്ത് ഖാദിയാനി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ റസൂലിനെ നിസ്സാരപ്പെടുത്തിയ ആളുകളാണ്. മുസ്തഫ നബിയാണ് ആ അവസാനത്തെ നബി എന്നത് കളവാക്കിയ ആളാണ്. അപ്പോൾ അവരായിട്ട് കൂട്ടുകൂടാൻ പറ്റൂല. എന്താണെങ്കിലും അവരോട്ട് കൂട്ടുകൂടിയാൽ കുറച്ച് ചെതറ് എത്ര നമ്മൾ സൂക്ഷിച്ചാലും നമ്മൾ അറിയാതെ നമ്മളെ ഉള്ളിൽ കയറി വന്ന് നമ്മൾ ഈമാൻ നഷ്ടപ്പെടുത്തും, പറ്റൂല. ആ അപ്പം അയാൾ പറഞ്ഞു, എന്നാ നിങ്ങൾ ദുബായിലുള്ള എൻ്റെ മകൻ, പേര് നീ പറയില്ല, എൻ്റെ എൻ്റെ മകനെ വിളിക്കി. ഓനോട് എനിക്കൊരു പുതിയ വിവരം കിട്ടിയിട്ടുണ്ട്, അവൻ ഒരു ഖാദിയാനിയോടുകൂടെ കൂട്ടുകൂടി കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഓനോട് അതിനോട് ഒഴിവാക്കാൻ ഒഴിവാക്കാൻ വേണ്ടി ബാപ്പ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളാണ് പറഞ്ഞാളിയത്, ഞാൻ പറഞ്ഞാൽ പിന്നെ അങ്ങനെ ആവൂല പറയാ, നിങ്ങൾ പറഞ്ഞാളി. എനിക്ക് ബന്ധമുള്ള കുടുംബമാണത്. മരിച്ചു, ആ മനുഷ്യൻ മരിച്ചു. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, നല്ല മനുഷ്യനോ, നൂറ് നൂറ് വട്ടം നല്ല മനുഷ്യൻ. അപ്പം ഞാൻ ഈ മനുഷ്യൻ ദുബായിലേക്ക് വിളിച്ചു. ഞാൻ ബാപ്പ അങ്ങനെ വിളിച്ചിരുന്നു. ഇപ്പോൾ ഇജ്ജ് പിന്നെ അങ്ങനെ കച്ചവടത്തിൽ കൂടി എന്ന് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് അതിന്ന് ഒഴിവാക്കാൻ പറഞ്ഞാണോ. അപ്പോൾ പറഞ്ഞു, ഉസ്താദേ അത് നിങ്ങളിപ്പോൾ പറയരുത്, ഞാനിനി ഇരുപത്തഞ്ച് ലക്ഷം ഇറക്കിക്കഴിഞ്ഞു, ഇപ്പോഴാണ് അയാൾ ഖാദിയാനിയാണെന്ന് ഞാൻ അറിയുന്നത്. അതുകൊണ്ട് പിന്നെ ആ പൈസയാണ് പോകും ഉസ്താദെ. പതിനഞ്ച് കൊല്ലം മുമ്പാണ് ഈ സംഭവം. പതിനഞ്ച് പതിനഞ്ചൊന്നും ആവൂല, എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ആറോ മറ്റോ ആയിരിക്കും. അവർ ഇരുപത് കൊല്ലത്തിനടുത്തായി ഈ സംഭവം. ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ചിലവാക്കിയത്. അതുകൊണ്ട് എങ്ങനെങ്കിലും ഞാനതിൽ ആറു മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ പൈസ വസൂലാക്കാം, എന്നിട്ട് പിന്നെ വേണ്ട ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ഞാൻ നയിച്ചുണ്ടാക്കിയ പൈസയാണ്. അപ്പം ഞാൻ തിരിച്ച് ഇയാൾക്ക് വിനിയും വിളിച്ചു. ഞാൻ പറഞ്ഞു, ആചാര്യ, അവനെ ഞാൻ സംസാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ഒന്ന് നയിച്ചുണ്ടാക്കിയ പൈസയാണ്, അതുകൊണ്ട് അതാണ് പോകും, അതുകൊണ്ട് ഒരു ആറ് മാസം കൊണ്ട് ആ പൈസ വസൂലാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമ്മളൊന്ന് ക്ഷമിക്കണം എന്ന് അവൻ പറയുന്നത്. അപ്പോൾ ഇയാൾ പറയാ, ഞാൻ അവനെ കല്ല് വെട്ടി വളർത്തിയതാ. കല്ല് കല്ല് മനസ്സിലായില്ലേ? ചെങ്കല്ല് ചെങ്കല്ല് വെട്ടിയിട്ടാണ് ഇനി പോറ്റി വളർത്തിയത്. ആ ബാപ്പ ആണോ വേണ്ടത്, അല്ല ഇരുപത്തഞ്ച് ലക്ഷമാണോ വേണ്ടതെന്ന് അവനോടൊന്ന് ചോദിക്കി. അള്ളാന്റെ റസൂലിനെ നിസ്സാരപ്പെടുത്തുന്ന ഒരു കൂട്ടരൊപ്പം കൂടിയാൽ അവൻ്റെ ബാപ്പ അവനുണ്ടാവില്ല, പിന്നെ ഓൻ്റെ മകനല്ല.
അതല്ല ഇരുപത്തഞ്ച് ലക്ഷം വലുതാണെങ്കിൽ ഓൻ അങ്ങോട്ട് പോയിക്കോട്ടെ, പിന്നെ ആറ് മാസം കഴിഞ്ഞ് എന്താ വേണ്ടതെന്ന് പിന്നെ തീരുമാനിക്കാം. ആ ആറ് മാസം ഓൻ ആ കൂട്ടുകൂടിയ കാലത്ത് ഓൻ്റെ ബാപ്പ ഞാനാവൂല, ഞാൻ ഓനോട് ഒഴിവാക്കും ഓനോട് പറഞ്ഞില്ലേ. അതല്ല ഇരുപത്തഞ്ച് ലക്ഷമാണോ വലിയത്, അതിന് പോയിക്കോട്ടെ. അതല്ല ബാപ്പയാണോ ഈ സെക്കൻഡിൽ മറ്റം പൈസ തന്നാലും വേണ്ടില്ല തന്നിട്ടില്ലെങ്കിൽ കച്ചവടത്തിന് ഈ സെക്കൻഡിൽ ഒഴിവാകാൻ പറഞ്ഞു. ഞാനേ വിളിച്ചു പറഞ്ഞു, ഒഴിവാകും ചെയ്തു, ഞാനൊഴിവായി. ഇവിടെ ഇപ്പം നമ്മൾ ഈ ബാപ്പാനെ പഠിക്കേണ്ടത്, മകനല്ല. മകനെ പറഞ്ഞാൽ ബാപ്പ കോഴിപ്പെട്ടതാണ്. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ആര്യാ? മകനെ. ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക ഒരു പത്ത് പത്ത് ഇരുപത് കൊല്ലം മുമ്പുള്ള ഇരുപത്തഞ്ച് എണ്ണം എത്രയാണ് ആ പൈസ നിങ്ങൾക്കറിയാലോ. നിങ്ങളത് ആലോചിക്ക്. അത് പൈസ കുറച്ചൊന്നുമല്ലല്ലോ, അന്നത്തെ ഇരുപത്തഞ്ച് ലക്ഷം നേരിട്ട് എന്നോട് ഫോണിലൂടെ പറഞ്ഞതാ.
ഏതായാലും
ബാപ്പ പറഞ്ഞു അത് നടക്കൂല, അതിന് എക്സ്ക്യൂസ് പറയണ്ട, ഈ സെക്കൻഡിൽ വേണം. കാദ്യാനായിട്ടുള്ള കൂട്ടിയോ കൂടി ഓനൊരു ഹിന്ദുവിനോടോ ക്രിസ്ത്യാനിയോടോ ഒക്കെ കൂടിക്കോട്ടെ, കാദ്യാനിനോട് കൂട്ടിയിട്ട് ഒരു പരിപാടി നടക്കൂല. അങ്ങനെ പായാൽ പിന്നെ ഓനും ഞാനും ഒരു ബാപ്പി മകനുമല്ല. ദാ മനസ്സിലായില്ലേ? ദാര വിലയാ ബാപ്പാന്റെ വിലയാ. ബാപ്പ ആർക്ക് കണക്കാക്കിയ വില പറ? അള്ളാഹുവിനും റസൂലിനും കണക്കാക്കിയ വിലയാണ്. അവിടെയാണ് പ്രേമം. എന്താ പ്രേമം?
മനസ്സിലായില്ലേ? ഇതേ സമയത്ത് ഇനി വേറൊരു വാപ്പാണെങ്കിൽ പീഡിയക്കൊല്ലുമ്പോ വന്ന് പറയും, ഞാൻ ആ കാദ്യാനാണ് ഒഴിവാക്കും. അപ്പൊ നോക്കുമ്പോൾ പത്തിരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ഇനിയിപ്പോ എന്താ കാട്ടുക, അങ്ങനെ പറയാലോ.
പെട്ടുപോയി. ഇതാണ് മഹബത്ത്, റസൂലാണ് മഹബത്ത. അവർക്കത് മതിയാവും. മനുഷ്യൻ മരിച്ചു, കഴിഞ്ഞ മാസം മരിച്ചു, അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ. അത് നാടൻ മനുഷ്യൻ, നാടൻ മനുഷ്യൻ, നാടൻ മനുഷ്യൻ.
എന്തായത് ഇത് കൽബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അബ്ദിന്റെ കൽബിലാണ് നിക്ഷേപിക്കും. പിന്നെ അതൊന്നും വിഷയമില്ല, അള്ളാഹു റസൂലിന്റെ വിഷയം. ഖാലിൽ ഹുബ്ബി വഹുവ മുബർരിസു. ഞാൻ ഖാലിൽ ഹുബ്ബി എന്ന് പറഞ്ഞാൽ പ്രേമത്തെ വിധിച്ചേക്കുന്നവൻ. പ്രേമം അള്ളാഹു ആ കൽബിൽ ഇട്ടുകൊടുത്തു. എല്ലാം ചിന്തിക്കണം, നല്ലപോലെ ചിന്തിക്കണം.
പിന്നെ ഇപ്പൊ ഈ നാട്ടിൽ ഇന്ന് നടക്കുന്ന ഫോർമാലിറ്റീസ് അല്ല ചങ്ങായി ദീന്. ദീനൊരു ഫോർമാലിറ്റീസ്. ഇന്നിപ്പോ നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഫോർമാലിറ്റീസ് അതല്ലടോ ദീന്. ഈ കാട്ടിക്കൂട്ടുന്നൊക്കെ ഫോർമാലിറ്റീസാണ്. നിങ്ങൾ വളരെ ചിന്തിക്കണം. ഇനി ഞാൻ അള്ളാഹ് ദിവ്യാനുരാഗ പ്രകീർത്തനത്തിൻ്റെ മുന്നൂറ്റി പതിമൂന്നിൽ ഞാൻ മറജൽ ബഹ്റൈനിക്ക് ഒരു വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. അത് അടിസ്ഥാനം. വേണ്ടി വന്നാൽ ഇനിയും ഞാനത് വിശദീകരിക്കും. അത് അടിസ്ഥാനം. ആ അടിസ്ഥാനത്തിന് പുറകോട്ടാൻ പാടില്ല. നമ്മളെ അടിസ്ഥാനം അതാണ്. അള്ളാഹിന്റെ റസൂൽ ഒതുക്കണം. അതാണ് സുന്നി.
അവൻ വിജയി അവൻ വിജയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഒതുങ്ങിയ ആൾ വിജയിക്കും. മോനെ ഇഷ്ടാണ്, ആരിഷ്ടാണ്?
റസൂലുള്ളാഹിന് ഇഷ്ടമാണ്.
ഏത് നിലക്ക് ഏത് നിലക്ക് ഇഷ്ടമാണ്.
കാട്ടിക്കുട്ടി നടക്കണ്ട, കാട്ടിക്കൂട്ടുന്നതിന് പിന്നാലെ കൂടുവും വേണ്ട. ഇതൊരു ശ്രമമാണ്. മലബാറിനെ തിരിച്ചു കൊണ്ടുവരണം നമുക്ക് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആ പഴയ നമ്മൾ മലബാറുകാർ പറഞ്ഞാൽ ഒരു വല്ലാത്ത നാട്ടുകാരാണ്. നമ്മൾക്ക് പുറത്തു നിന്നൊന്നും നമ്മൾ സ്വീകരിച്ചിട്ടില്ല.
നമ്മൾ സ്വഹാബത്തിനാണ് സ്വീകരിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ല മുത്തുച്ചിപ്പി ഇങ്ങോട്ട് അടഞ്ഞ പോലെ നമ്മൾ നമ്മൾ സ്വഹാബത്തിനാണ് സ്വീകരിച്ചിട്ട് വായണ്ടടഞ്ഞു. നമ്മൾ അവിടുത്തെ ദീനെങ്ങനെ, ഹിജാസിലെ ദീനെങ്ങനെ, മറ്റെന്താ പറയുക അബുദാബിയിലെ ദീനെങ്ങനെ എന്നൊക്കെ നോക്കൽ തുടങ്ങിയത് ഇപ്പൊ ഈ ഗൾഫ് തുടങ്ങിയിട്ടല്ലേ.
അബുദാബിയിലെ ദീൻ എങ്ങനെയായാലും എന്താ, മക്കത്തെ ദീൻ എങ്ങനെയായാലും എന്താ, സ്വഹാബത്താണ് ഇവിടെ ദീൻ പഠിപ്പിച്ചത്. അതിൽപ്പെട്ട ആളുകൾ ഇന്നിവിടെ കിടക്കുന്നുണ്ട്, സുന്നികൾ വിശ്വസിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഞാൻ എല്ലാ മാസം തമീമുൽ അൻസാരി തങ്ങളെ സിയാറത്ത് ചെയ്യും. നമ്മളെ ബാപ്പമാര് വല്യാപ്പമാര് പറഞ്ഞതാ, അതാണ് കിടക്കുന്നത് തമീമുൽ അൻസാരിയാണ് റളിയല്ലാഹു അൻഹു. തമീമുൽ അൻസാരി അവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും മഷൂർ അവിടെയാണ്. നമ്മൾ തമീമുൽ അൻസാരിയെ കണക്കാക്കണത്. ഈ മഹാനൻ അവരിന്നാ നമ്മൾ ദീൻ പഠിക്കണത്. മനസ്സിലായില്ലേ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്ത് മുസ്ലിം ഉമ്മത്തിന്റെ ഖലീഫയാവുന്ന കാലത്താണ് കൊല്ലം പാറപ്പള്ളിയിൽ മഹല്ലുണ്ടാകുന്നത്. ഹിജ്റ ഇരുപത്തിരണ്ട്. പാറപ്പള്ളിയിലെ മഹല്ല് ഹിജ്റ ഇരുപത്തിരണ്ട്. അന്ന് മദീനത്ത് ഖലീഫ ഉമർ ബിൻ ഖത്താബ. നമുക്ക് എവിടുന്നും പഠിക്കേണ്ടതില്ല. മനസ്സിലായില്ല? അതാണ് താരീഖ്. ഒരു താരീഖ് അങ്ങനെയാണ്. ഹിജ്റ മദീനത്ത് ഖലീഫയാണ് ആര്? സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായ കാലത്ത് ഉണ്ടായ മഹല്ലാണ് കൊല്ലം പറപ്പള്ളി മഹല്ല്. വേറെയുണ്ട്. അപ്പൊ അത് നമ്മൾ അവിടെ അടഞ്ഞു. ഇനി എന്ത് പറഞ്ഞാലും തുറക്കൂല. അതിൽ ആയിരത്തി മുന്നൂറ്റി ചില്ലാനം കൊല്ലം ആക്ഷേപമില്ലാതെ വന്നു. ഒരു ആക്ഷേപം ഉണ്ടായി. നാല് മരക്കാന്മാരാണ് കൂടിയിട്ടാണ് പോർച്ചുഗീസുകാരെ പ്രതിരോധിച്ചത്. ഈ നാല് മരക്കാന്മാരും ആരാ? യാ ഗൗസ്, യാ മുഹീദ്ദീൻ, അബ്ദുൽ ഖാദിർ ജീലാനി ഒക്കെ ഖാദിരിയാണ്. നാല് മരക്കങ്ങൾ. ഇപ്പൊ മരക്കന്മാരുടെ വൽപ്പത്രമൊക്കെ എഴുതുന്നുണ്ടല്ലോ. ഈ മരക്കാരും പഠിക്ക്. ഒന്നാം മഖ്ദൂമിന്റെ ഒന്നാം മഖ്ദൂമിന്റെ മുരീദ, ഒന്നാം മഖ്ദൂം ഷാഫിഈ ഖാദിരി. അവരിൽ നിന്ന് ഖാദിരിയത്ത് സ്വീകരിച്ച ആളാണ് ആര്? അഹമ്മദ് മരക്കാർ. അഹമ്മദ് മരക്കാരാണ് ഒന്നാം മരക്കാർ, രണ്ടാം മരക്കാർ, മൂന്നാം മരക്കാർ, നാലാം മരക്കാർ. ഈ നാല് മരക്കാരുമാരും ഷാഫിഈകളുമാണ് ഖാദിരികളുമാണ്. അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളേന്ന് വിളിക്കുന്ന ആളുകളിൽപ്പെട്ട ആളുകളാണ് അവര്. അവര് നൂറ് കൊല്ലം കൊണ്ട് പുറത്താക്കി കെട്ടി കെട്ടിച്ചു. മലബാറിലെ മുസ്ലിമീങ്ങൾ അവരെ പിന്നിൽ ഒറ്റക്കെട്ടായി നിന്നു. അപ്പോൾ എല്ലാവരും നിന്നു. അപ്പോൾ ഹിന്ദുക്കളും ഹിന്ദുക്കൾക്ക് അന്ന് നാവികപ്പടയില്ല. സാമൂതിരിക്ക് നാവികപ്പട മുസ്ലിങ്ങളാണ്.
അതിന് അതിൻ്റെതായ ചില കാരണങ്ങളുണ്ട്. എന്താ കാരണങ്ങൾ? കടലും കടന്ന് പോകരുത് എന്ന് നിയമങ്ങൾ ഉണ്ടായിരുന്നു പഴയ കാലത്ത്. പ്രഗത്ഭ സാഹിത്യകാരനായ വിഷ്ണുനാ വിഷ്ണുനാരായണ നമ്പൂതിരി ലണ്ടനിലേക്കോ മറ്റോ ഒരു തീസീസ്, ഒരു പ്രബന്ധം അവതരിപ്പിക്കാൻ വേണ്ടി പോയതിന്റെ പേരിൽ ഗോത്രത്തിൽ അവരുടെ കുടുംബത്തിൽ ഒരു പൊല്ലാപ്പുണ്ടായ ഒരു സംഭവം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ വായിച്ച അതൊരു സംഭവമാണത്. മനസ്സിലായില്ല? വിഷ്ണുനാരായണ നമ്പൂതിരിയെ കേട്ടിട്ടില്ലേ? പ്രഗത്ഭ സാഹിത്യകാരനാണ് വിഷ്ണുനാരായണ നാരായണ നമ്പൂതിരി. അദ്ദേഹം ലണ്ടനിലോ മറ്റോ ഒരു ഒരു തീസീസ് അവതരിപ്പിക്കാൻ പോയതിന്റെ പേരിൽ എന്തോ ഗോത്രത്തിൽ അവരെന്തുകൊണ്ട് അങ്ങനെ കടൽ കടന്നു പോകാൻ പാടില്ല? അതിന് ഒരുപാട് കാരണങ്ങൾ. അത് നന്മയാണ്, തിന്മയല്ലേ.
അതായത് നമ്മൾ അറിയാതെ അവരുടെ സംസ്കാരങ്ങൾ നമ്മളിലേക്ക് കയറി വരും. നമ്മുടെ ഗോത്ര തനിമ നിലനിർത്തുക, നമ്മുടെ ഗോത്ര തറവാടിത്തം നിലനിർത്തുക എന്നതാണ്.